മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി അടക്കമുള്ള ഫോട്ടോഗ്രാഫേഴ്സിന്റെ പക്ഷി ചിത്രങ്ങളുടെ പ്രദർശനം പാടിപ്പറക്കുന്ന മലയാളം കൊച്ചിയിൽ എഴുത്തുകാരൻ സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പ്രമുഖ പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിലെ പക്ഷികളുടെ അടിക്കുറിപ്പോടെയാണ് പ്രദർശനം. ഈ മാസം 30-നാണ് പ്രദർശനം സമാപിക്കുക.
കേരളത്തിലെ പക്ഷികളുടെ കർത്താവെന്നറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തിലെ മമ്മൂട്ടി ഉൾപ്പെടെ 23 ഫോട്ടോഗ്രാഫർമാരെടുത്ത പക്ഷിചിത്രങ്ങളുടെ പ്രദർശനമാണ് ദർബാർ ഹാളിൽ നടക്കുന്നത്. പുസ്തകത്തിൽ എഴുത്തുകാരൻ കുറിച്ചിട്ട വരികളിലൂടെ ഓരോ പക്ഷികളുടെയും പരിചയവും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ലളിതവും ആകർഷകവുമായ രചനകൾ ഇതുവരെയും ശ്രദ്ധിക്കപ്പെടാതെ പോയത് എന്നതിൽ തനിക്ക് അത്ഭുതമുണ്ടെന്ന് പ്രദർശനം ഉദ്ഘാടനം ചെയ്ത് എഴുത്തുകാരൻ സക്കറിയ പറഞ്ഞു.
അപ്പം ഇങ്ങനെയൊരു പുസ്തകം പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് കണ്ടപ്പോഴാണ് ഞാനിതിനെപ്പറ്റി എഴുതിയത്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് നല്ലൊരു പുസ്തകം ഇത്ര ഭംഗിയായി എഴുതിയ, മലയാളത്തിൻ്റെ ഏറ്റവും നല്ല ഉപയോഗങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് ഗദ്യത്തിൻ്റെ, മലയാള ഗദ്യത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഉപയോഗം നടത്തിയിട്ടുള്ള ആളുകളിൽ ഒരാളാണ് കെ കെ നീലകണ്ഠൻ എന്ന ഇന്ദുചൂഡൻ.
എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ ജൂൺ 30 വരെയാണ് പ്രദർശനം. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 വരെയാണ് പ്രദർശന സമയം. ഇതുവരെയും മലയാളികൾ അറിയാതെ പോയതടക്കം കേരളത്തിലെ പക്ഷികളുടെ ശബ്ദങ്ങൾക്ക് കാതോർത്ത് ചിത്രങ്ങൾ ആസ്വദിക്കാൻ വലിയ തിരക്കാണ് ആർട്ട് ഗാലറിയിൽ ആദ്യ ദിവസം മുതൽ അനുഭവപ്പെടുന്നത്. Kairali News, Kochi.